അപ്പം മിഡു പുതിയ ചുരിദാറൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. സമയത്ത് ഞങ്ങൾ കഞ്ഞിയാക്കി.
സമയമൊക്കെ കഴിഞ്ഞ്.
ഒരു കുഞ്ഞോടെ പോയി, രണ്ട് കുഞ്ഞുള്ളൂല്ലോ. ആ.
Good morning. അപ്പോൾ ദേ രാവിലെ എണീറ്റു. എല്ലാവരും നല്ല ഉറക്കമാണ് കേട്ടോ. ഇന്നലെ കുറേ ലേറ്റായിട്ടാണ് ഉറങ്ങിയത്. ഞാൻ ഇച്ചിരി നേരത്തെ ഉറങ്ങി. ഞാൻ സ്റ്റീവിൻ്റെ അടുത്ത് കിടന്ന് ഉറങ്ങിപ്പോയി. അവർ 2 മണിയൊക്കെ കഴിഞ്ഞു തോന്നണം ഉറങ്ങിയപ്പോൾ. ഞാൻ ദേ കപ്പങ്ങ പൊട്ടിക്കാൻ വന്നതാ. രാവിലെ കഞ്ഞിയാക്കാന്ന് വിചാരിച്ചു. കഞ്ഞിയുടെ കൂടെ ഒരു എന്താ കറി ഉണ്ടാക്കാൻ വേണ്ടി കപ്പങ്ങ പൊട്ടിക്കാൻ വന്നതാ. പയറൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട്. സണ്ണിചേട്ടനൊക്കെ എണീറ്റിട്ടുണ്ട്. പിന്നെന്താ, അപ്പോൾ ചായ വെക്കണം. അങ്ങനത്തെ ഓരോ പണികളിലേക്ക് കടക്കാൻ പോവാണ്.
Good morning. അപ്പോൾ ഇന്നലെ രാത്രി നല്ല മഴയായിരുന്നു കേട്ടോ. തകർപ്പൻ മഴ പറഞ്ഞാൽ തകർപ്പൻ മഴയായിരുന്നു. ഇന്നലെ രാത്രി കിടന്നത് ഞങ്ങളെല്ലാവരോടും വർത്താനൊക്കെ പറഞ്ഞ് 2 മണിയൊക്കെ ആയി രാത്രി കിടന്നപ്പോൾ. പിന്നെ ഇപ്പം നേരം വെളുത്തപ്പോൾ ദേ അനിലേട്ടൻ അവിടെ ഇരുന്ന് പേപ്പർ വായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ചേട്ടൻ ഉറക്കമൊന്നുമില്ലേ?
എല്ലാവരും കിടന്നുറങ്ങുക, അപ്പം ഞാൻ മാത്രം കേട്ട് പോന്നു. രാവിലെ പേപ്പറൊക്കെ ഒന്ന് വായിച്ച് ഇതിനകത്ത് എഴുതിയത് ശരിയാണോ നോക്കി ഇതിനകത്ത് നോക്കി
അതെ, രണ്ടിലും മാറി മാറി വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അനിലേട്ടൻ എപ്പോഴും തന്നെയുണ്ടോ? അതായത് മൊബൈലിൽ നമ്മുടെ ഡെയിലി ഹണ്ട് അല്ലേ, ന്യൂസ് ഹണ്ട്, ഡെയിലി ഹണ്ട് എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ഉണ്ടല്ലോ.
ആ ഡെയിലി. ആ ഡെയിലി ഡെയിലി.
അതിൽ നമ്മളൊക്കെ ഫേസ്ബുക്കിൽ, നമ്മളെന്നല്ല ഞാനൊക്കെ പണ്ടൊക്കെ ഫേസ്ബുക്കിൽ ഒരു അപ്ഡേറ്റ് വരാനായിട്ട് ഇങ്ങനെ റീഫ്രഷ് ചെയ്ത് നോക്കും. അതുപോലെ അനിലേട്ടൻ ഇവിടെ ഇരുന്ന് ഡെയിലി ഹണ്ടിൽ ഏതെങ്കിലും ന്യൂസ് പുതിയത് വന്നിട്ടുണ്ടോ പുതിയത് വന്നിട്ടുണ്ടോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ റീഫ്രഷ് ചെയ്ത് നോക്കണതാണ്. എന്നിട്ട് അത് കംപ്ലീറ്റ് ഇരുന്ന് വായിക്കും. പേപ്പറാണെന്നുണ്ടെങ്കിൽ പേപ്പറും തുടക്കം തുടങ്ങി അവസാനം വരെയാണ് ഫുള്ള് വായിക്കില്ലായിരുന്നു, ഫുള്ള് കംപ്ലീറ്റ്.
ഇപ്പൊ പേപ്പർ കിട്ടുന്നില്ലല്ലോ അവിടെ.
യു പിയിൽ കിട്ടണല്ലേ?
ഇവിടെ വരുമ്പോ ഇവിടെ ഒരു പേപ്പർ വായിക്കും.
യു പിയിൽ മലയാളം പേപ്പർ കിട്ടില്ല,
മലയാള പേപ്പർ അവിടെ കിട്ടില്ല. ഇതുള്ളപ്പോ പിന്നെ കുഴപ്പമില്ലല്ലോ, വേണ്ടല്ലോ.
ഫുൾ ടൈം അത് തന്നെ വായിച്ചുകൊണ്ടിരിക്കും. സമ്മതിക്കണം ചേട്ടാ. ഇവിടെ അടുക്കളയിൽ മിടുവിൻ്റെ കുക്കിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു. എന്താണ് മിഡു, നീ ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞിരുന്നോ? എപ്പോ?
നിങ്ങളെല്ലാവരും ഇനിയിപ്പോൾ ഞാൻ ഗുഡ് മോർണിംഗ് പറഞ്ഞു.
ആണോ?
ഞാൻ നേരത്തെ എനിക്ക് ആളാണല്ലോ.
ഓ,
അപ്പൊ ഞാൻ ദേ നേരത്തെ എടുത്ത കപ്പ ഇങ്ങനെ കട്ട് ചെയ്ത്, അത് പയർ വേവിച്ചതാ.
എന്നിട്ട് പാത്രത്തിന്റെ സൈഡിലൊക്കെ നിറയെ ആണോ? അതിലേക്ക് കപ്പങ്ങ കിട്ടും.
കപ്പങ്ങിട്ട് ഉപ്പ് മഞ്ഞപ്പൊടിയിട്ട് ഞാൻ വേവിക്കട്ടെ. ചായ കുടി, ചൂടാറിനൊക്കെ.
ഞാൻ കുടിച്ചോണ്ട്.
കുടിക്ക്.
അപ്പൊ അങ്ങനെ ദേ രാവിലത്തെ കഞ്ഞിയുടെ സമയമായിരിക്കുന്നു. കഞ്ഞിയുടെ സമയമല്ല, സമയത്ത് ഞങ്ങൾ കഞ്ഞിയാക്കി. അപ്പൊ അങ്ങനെ അപ്പൊ എല്ലാരും ദേ കഞ്ഞി കുടിക്കുകയാണ്.
സമയമൊക്കെ കഴിഞ്ഞ്.
ചേച്ചിയോടെ പോയി.
ചേച്ചി എത്തി. Hi, good morning.
അതെ. അപ്പൊ എല്ലാവരും ദേ നേരത്തെ പറഞ്ഞല്ലോ, കിടന്നപ്പോ ലേറ്റായി.
Good morning.
അപ്പൊ എനിക്കപ്പോഴും ലേറ്റായി. അപ്പൊ കഞ്ഞിയും പയറും,
കഞ്ഞിയും പയറും കപ്പങ്ങയും, കപ്പങ്ങയും പയറും അച്ചാറും.
കപ്പങ്ങയും പയറും. ആ, കപ്പങ്ങയും പയറും. അച്ചാറും കിട്ടിയില്ലല്ലോ.
ഉള്ളിൽ.
Thank you. അപ്പൊ അങ്ങനെ ജോജി ചേട്ടൻ ആൻഡ് ഫാമിലി, അനിലേട്ടൻ ആൻഡ് ഫാമിലി എല്ലാവരും കൂടി എന്തേ അവരുടെ അനിലേട്ടൻ്റെ വീട്ടിലേക്ക് പോയേക്കാണ്. ഞാൻ കൂളർ കൊണ്ട് കൊടുക്കാൻ പോയേക്കായിരുന്നു. കൂളർ അവിടെ കൊണ്ട് കൊടുത്തു. പക്ഷെ കൂളറിനൊരു കവറുണ്ടായിരുന്നു, അത് എടുക്കാൻ മറന്നുപോയി. അപ്പോൾ വീണ്ടും എന്തേ അത് കൊണ്ട് കൊടുക്കാനായിട്ട് പോകാൻ പോണു. പിന്നെ അമ്മയുടെ മരുന്ന് മേടിക്കാനുണ്ട്, അങ്ങനത്തെ കുറച്ച് പരിപാടിയുണ്ട് എനിക്ക്. അപ്പോൾ അവരവിടെയൊക്കെ പോയിട്ട് വരുമ്പോഴേക്കും അവർ കുറേ നാൾക്ക് ശേഷം അവരുടെ വീട് കാണാൻ പോയേക്കെന്നുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞ് വരുമ്പോഴേക്കും തിരിച്ചു വരണം. അപ്പോൾ അങ്ങനെ അമ്മയുടെ ദേ മരുന്നൊക്കെ മേടിച്ച് നേരെ ദേ ലീ ചേച്ചിയുടെ വീട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ ലീ ചേച്ചിയുടെ വീട്ടിലൊന്ന് അവരിവിടെ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ പറയാൻ പറഞ്ഞില്ല, കുറേ നാൾക്ക് ശേഷം കാണണേ. അപ്പോൾ അതൊക്കെ കാണലും നോക്കലൊക്കെ ആയിരുന്നു. അതൊക്കെ കഴിഞ്ഞ് അവർ കഴിഞ്ഞ് സാധനങ്ങളൊക്കെ മേടിക്കാൻ പോണ്. ഞാൻ വീട്ടിലേക്കും പോകാൻ പോണ്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ നേരെ വീട്ടിലേക്ക് വരില്ലേ?
ആ, ചോറ് വീട്ടിൽ വന്നിട്ട് അടുത്തത്.
കഴിക്കുള്ളൂ, പുറത്തുനിന്നൊന്നും കഴിക്കില്ല.
നോ, thank you.
എന്തടി, നിങ്ങൾക്ക് ഹോട്ടലിൽ നിന്ന് കഴിച്ചൂടെ?
ഇല്ല, ഹോട്ടലിൽ നിന്ന് കഴിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല.
നിങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ കഴിക്കുള്ളൂ അല്ലേ?
യെസ്,
പക്ഷെ എന്ത് സാധനം നോക്ക് ചേട്ടോ.
സാരില്ല. ചേട്ടൻ ഡോറൊക്കെ കൂട്ടുന്നു.
അതെ.
ഞങ്ങളെ കടയിൽ
അപ്പൊ എന്തായാലും ഇവിടുന്ന് ഞാൻ വീട്ടിലേക്കും ഇവരെ ആശ്രമത്തിലേക്കും.
സണ്ണിയുടെ വേണ്ട.
അപ്പം വീട് പുതിയ ചുരിദാറൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്.
ലീ ചേച്ചി വന്നപ്പോ കൊണ്ടുവന്നേണ്ട. എന്നുണ്ട്
എനിക്കും കൊണ്ടുവന്നിട്ടുണ്ട് ഷർട്ടൊക്കെ.
ഇല്ലാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, എനിക്ക് കൊണ്ടുവന്നു പറഞ്ഞേ. നല്ല രസമുണ്ടല്ലേ, നല്ല കളറ്. ഒരെണ്ണം കൂടി ഉണ്ട്, അതിട്ടിട്ട് ഇപ്പൊ വരാം.
കൊള്ളാം. ഇവിടെ ആകുമ്പോ
ആ എന്തായാലും എന്നെ കൂടിയല്ലേ.
അമ്മീ അമ്മീ അമ്മീ, ഞങ്ങള് ജോണ്ടി ഹണിയുടെ അടുത്തേക്കൊക്കെ വന്നതാണ്. ഞങ്ങക്ക് റിയോനെയും ബിങ്കോനെയും ഒക്കെ കാണണമെന്നുണ്ട്. ഞങ്ങളിപ്പോ എല്ലാവരെയും കാണും. കോയി ബാബേനെ അതിനെ അയച്ചു വിടാം നമുക്ക്. ഏ പോണ്ട കോയി ബാബാ. കോയി ബാബയുടെ ഒരു കുഞ്ഞോടെ പോയി, രണ്ട് കുഞ്ഞുള്ളൂല്ലോ. ആ ബാ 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 ബാ. നമ്മുടെ രണ്ട് തള്ളക്കോഴികൾ മൂന്ന് കുഞ്ഞുങ്ങളെയും മേയിച്ചുകൊണ്ട് നടക്കുകയാണ്.
ഇങ്ങോട്ടേക്ക് ഇഷ്ടായ? കോഴിബാബേനെ ഇഷ്ടായ? ബുബു ഏറ്റവും ഇഷ്ടപ്പെട്ട സുഹൃത്ത് എന്ന് പറയുന്നത് റിയോനും ജോണും ഉണ്ടോ? മറ്റേ രണ്ടുപേരും വലിയ ഇഷ്ടമൊന്നുമില്ല.
ഇതാണ് നെക്സ്റ്റ് ഡ്രസ്സ്. എങ്ങനെയുണ്ട്?
കൊള്ളാം.
കൊള്ളാല്ലേ? നല്ല കളറ്.
ഇന്നാ ഏതോ വീഡിയോയിലൊക്കെ കമന്റ് ചെയ്തിരുന്നു, നിങ്ങൾ തന്നെ ഡ്രസ്സ് ഇട്ട് നിങ്ങൾ തന്നെ സൂപ്പർ എന്ന് പറയണ എന്താന്ന്.
നമുക്ക് സൂപ്പറെന്ന് തോന്നണോണ്ടാണല്ലോ. എന്നാലും
ഞങ്ങൾക്ക് സൂപ്പറാന്ന് തോന്നി, നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു?
അതാണ് നമുക്കറിയേണ്ടത്. രസമുണ്ടല്ലേ?
കുഴപ്പമില്ലടി.
അടിപൊളി. ഓ Thank you Lee ചേച്ചി, thank you അനിലേട്ടാ.
Thank you Lee ചേച്ചി. സ്റ്റീവിനൊന്നും മനസ്സിലാവണില്ല, സ്റ്റീവ് കൈയും കടിച്ചോണ്ടിരിക്കുന്നുണ്ട് അല്ലേ?
അവര് ഇച്ചിരി കഴിയുമ്പോഴേക്ക് എത്തും. അവര് ഷോപ്പിങ്ങിനൊക്കെ വേണ്ടി പോയേക്കാണ്. അവരെ വീട്ടിലേക്കുള്ള ഷോപ്പിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടി പോയേക്കാണ്. ഞാൻ പിന്നെ വേറെ പ്രത്യേകിച്ച് ഫുഡൊന്നും വേറെ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയില്ല. ഇന്നലത്തെ ബിരിയാണിയും ചിക്കനൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പം ഇനി സെർലാസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. അങ്ങനെ സിമ്പിളായിട്ട് ഉച്ചഭക്ഷണം അവസാനിപ്പിക്കാന്ന് വിചാരിക്കണം കേട്ടോ. ഇനി വൈകുന്നേരത്തേക്ക് എന്തെങ്കിലും ഉണ്ടാക്കണം, അടിപൊളിയാക്കണം.
അടിപൊളിയാക്കണം.
അവരിനി എപ്പോഴാ വരാന്നറിയില്ല.
അവരിപ്പോ വരും, അരമണിക്കൂർ.
ആണോ? എന്നെ ഇങ്ങനെ ഇട്ടിട്ട് പള്ളി പോകുമ്പോ ഞാനിടാം.
നല്ല രസമുണ്ട്. ആ
ഞാൻ ഡ്രസ്സ് മാറട്ടെ, എൻ്റെ സ്റ്റീവിനെ കുളിപ്പിക്കട്ടെ.
മോളൊക്കെ വന്നിട്ട് എങ്ങനെയുണ്ട്?
മോളെ വന്നാൽ കാണാനൊരു സന്തോഷമുണ്ട്.
ആ
കണ്ടു പോണത് വരെ എൻ്റെ മക്കളിവിടെ ഉണ്ടല്ലോ, എന്ത് വന്നാലും അവർ ഇവിടെ കൂടെ ഉണ്ടല്ലോ എന്നൊരു വിചാരമുണ്ട്.
മക്കള് പോയിട്ടുണ്ടെങ്കി
മക്കൾ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ മോനുണ്ട്, പേടിക്കാൻ അപ്പോഴും ഒന്നുമില്ല.
ഓ ഓ ഓ അതൊരു ഏച്ചി കൂട്ടി പറഞ്ഞതാണ്.
ഏച്ചു കൂട്ടിയതൊന്നല്ല, ഉള്ള കാര്യം പറഞ്ഞത്. മക്കൾ വന്ന്
എന്നാലും മൂത്ത മോള് വരുമ്പോ അമ്മയ്ക്കൊരു പ്രത്യേക സന്തോഷല്ലേ?
അങ്ങനെയൊന്നുമില്ല.
ചെറുതായിട്ട് സിജി മോളെക്കാളും സണ്ണി മോനേക്കാളും കൂടുതൽ ഇഷ്ടം അമ്മയ്ക്ക് ലിജി മോളോടല്ലേ?
എല്ലാ മക്കളും ഒരേപോലെ.
എന്നാലൊരു ഇച്ചിരി
ഇച്ചിരി ആദ്യം ഉണ്ടായനെ ഒരിത്തിരി നീയും സ്നേഹിക്കല്ലേ നിന്റെ അതുപോലെ തന്നെ എനിക്കെല്ലാനും ഒരേപോലെ തന്നെ.
എനിക്ക് അങ്ങനെയൊന്നുമില്ല, എനിക്ക് എല്ലാ പിള്ളേരും ഒരേപോലെ. അങ്ങനെ എനിക്ക് തോന്നണില്ലല്ലോ.
ഉവ്വ, തോന്നിക്കോ, ഒരു വ്യത്യാസമില്ല.
ആണോ? എന്തൊരു ഉഷാറില്ലാത്ത.
എനിക്ക് ഭയങ്കര ക്ഷീണം തന്നെ കിടക്കാൻ തോന്നണം.
ഉറങ്ങാറായില്ലേ?
ഉറങ്ങാൻ എപ്പോഴും ഉറക്കല്ലേ പിന്നെ.
പുതിയ നൈറ്റി ഒക്കെ ഇട്ടിട്ടുണ്ടല്ലോ. ആര് കൊണ്ടതാ അമ്മേ?
അതേ നൈറ്റൊക്കെ കിട്ടുമ്പോൾ വെച്ചേക്കണ എന്തിനാ? പണ്ടൊക്കെ ആണെങ്കിൽ ഞാൻ കാത്തു വെച്ചേക്കും. ഇതിപ്പം എനിക്ക് ഇത്രയും വയസ്സായി വയ്യാണ്ടൊക്കെ ഇരിക്കല്ലേ.
കാത്തൊന്നും വെക്കേണ്ട ആവശ്യമില്ലെന്ന്.
ആ.
ഇതിപ്പോ വരാടാ, ഇതിപ്പോ വരാം. ഇവിടെ ദേ തുണി വിരിച്ചിടുന്ന പണിയിലേക്ക് കടന്നിരിക്കുന്നു. അപ്പൊ എനിക്കിനി സർലാസ് ഉണ്ടാക്കണം. ഉച്ചക്കലത്തെ ഭക്ഷണത്തിനുള്ള കുറച്ച് പരിപാടികളൊക്കെ ചെയ്യണം. ഞാനാണല്ലോ ഇവിടുത്തെ മെയിൻ കുക്ക്. അപ്പൊ അങ്ങനെ ദേ നമ്മുടെ പെങ്ങന്മാരെല്ലാവരും തിരിച്ചു പോവാണ്, എല്ലാവരും പോവാണ്. അനിലേട്ടൻ ദേ കാറില് മിടു ചിരിച്ചോണ്ടിരിക്കണ്. പെങ്ങന്മാര് പോണതിന് സന്തോഷം എവിടെ നിനക്ക്?
അതിന് വേറെ കാരണമുണ്ട്.
ടാറ്റ ടാറ്റ ടാറ്റ. അല്ലേട്ടാ ടാറ്റ. അഞ്ജലി ടാറ്റ. റോണും റിസയൊക്കെ മുന്നേക്ക് പോയിട്ടാ. ജോജി അളിയനും മുന്നേക്ക് പോയി.
ഗ്രേസ് ഭയങ്കര കരച്ചിലായിരുന്നു ഇത്രയൊക്കെ.
റിസ് കരയാണ്.
കരച്ചിലായിരുന്നു. പിന്നെ നാള് മറന്നു. പിന്നെ നമുക്ക് വൈകുന്നേരം ആവുമ്പോ ഞാൻ പറഞ്ഞു പോവാൻ പറ്റുമോന്നറിയില്ല. അവരുടെ വീട്ടിലൊന്ന് ജസ്റ്റ് പോവാൻ സമയം കിട്ടുമോ?
നമുക്ക് പോവാം, എപ്പോഴേലും പോവാം. ഇവര് നേരത്തെ ജോജി അളിയൻ്റെ വണ്ടിക്ക് സാധനങ്ങളൊക്കെ മേടിക്കാൻ പോയിണ്ടായിരുന്നു.
ആണെങ്കിൽ വിളിക്കാൻ
അപ്പൊ എല്ലാ സാധനങ്ങളും ജോജി അളിയൻ്റെ വണ്ടിയിലാണ്.
ഗ്രേസിനെ ആ അത് കളിക്കുന്നല്ലേ.
അപ്പൊ ആ വണ്ടിയിൽ നിന്ന് സാധനങ്ങൾ ഈ വണ്ടിയിലേക്ക് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്.
Loading unloading.
അതെ, ലോഡിങ് അൺലോഡിങ് ആണ്, അങ്ങോട്ടും ഇങ്ങോട്ടും. എന്ത് രസാല്ലേ നമ്മുടെ നാനക്കൂട്ടനെ കാണാനായിട്ട്. കോഴിമുട്ട ഇരിക്കണ പോലെ ഇരിക്കണ്. ടാറ്റ. അങ്ങനെ പെങ്ങന്മാര് പോയി, അളിയന്മാര് പോയി, പിള്ളേര് പോയി, എല്ലാവരും പോയി. ഞാനും വീടും പിള്ളേരും മാത്രം, അമ്മയും.
നമുക്കും പോവാം. സ്റ്റീവ് എണീറ്റുണ്ടെന്ന് അറിയില്ല. ഗ്രേസിനെ നമ്മളെ വിളിക്കാനൊരു മാർഗം പോലും ഇല്ല.
അങ്ങനെ എന്തെങ്കിലും ആവശ്യം വന്നാൽ ഗ്രേസ് അപ്പം അമ്മാമ്മോട് പറയും, അമ്മാമ്മ ഞങ്ങളെ ഫോണിൽ വിളിക്കും.
ഗ്രേസ് ആ ശരിയാ. എന്നാലും അതൊക്കെ ഉണ്ട്.
അതിനുള്ള ബുദ്ധിയൊക്കെ അവൾക്കായുണ്ടാവില്ല ഇപ്പോൾ.
അവനെ എനിക്കില്ല എന്നാണ് എൻ്റെ ബുദ്ധി. അല്ല ബുദ്ധിയല്ല, എൻ്റെ ഒരു ഇത് കാൽക്കുലേഷൻ.
ആ, അത് തെറ്റായ കാൽക്കുലേഷനാണ്.
അവൻ 2 മണിക്കൂർ തന്നെ.
അവനെന്തെങ്കിലും ചെറിയ അനക്കം കേട്ടാ അപ്പം എനിക്ക് കേട്ടോ, എന്തെങ്കിലും ചെറിയ അനക്കം കേട്ടാൽ ഞാൻ ശ്രദ്ധിക്കും, അവൻ ശ്രദ്ധിക്കും, ഗ്രേസ് ശ്രദ്ധിക്കും, പക്ഷെ മിടു മാത്രം ശ്രദ്ധിക്കില്ല.
ആ അവളോട്
അല്ല ശരിയല്ലേ?
ഓ എന്നിട്ട് ചേട്ടനായിരിക്കും കൊച്ചിൻ്റെ അടുത്തേക്ക് ചേട്ടനെ കൊച്ചെനിക്കുമ്മ.
അല്ല, എന്തെങ്കിലും ജസ്റ്റ് പട്ടി കുറച്ചാൽ സ്റ്റീവ് എനിക്കും, പക്ഷെ ഇവളറിയോലും ഇല്ല.
ആ എന്നിട്ട് ആരാ ആരാ കൊച്ചിൻ്റെ അടുത്ത് ചെല്ല?
രാവിലെ അലാം അടിച്ചാൽ ഇവളറിയില്ല, കൊച്ചെനിക്കും.
ഓ
ശരിയല്ലേ? ആണെന്ന് പറ.
അല്ല.